മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള പഴയകാല നായിക നടിയായിരുന്നു sheela. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലത്ത് നായകന്മാരെക്കാൾ പ്രാധാന്യമുള്ള നായികാ വേഷങ്ങൾ ചെയ്ത് sheela അക്കാലത്ത് ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. മലയാളത്തിലെ പ്രശസ്തമായ നോവലുകളിൽ പലതും സിനിമയായപ്പോൾ sheela നായികയായി എത്തി. ഇന്നും സിനിമാ ലോകത്ത് ബഹുമാന്യ സ്ഥാനം ഷീലയ്ക്കുണ്ട്. അതേസമയം മലയാള സിനിമാ ലോകം ഇന്നലത്തെ പോലെ അന്ന് വാണിജ്യവൽക്കരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. എങ്കിലും നല്ല സമ്പത്ത് സിനിമാ ലോകത്തു നിന്നും sheela ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സമ്പാദ്യം നഷ്ടപ്പെടുത്താതെ കാത്തുസൂക്ഷിക്കാനും ഷീലയ്ക്ക് സാധിച്ചു. സിനിമാ രംഗത്ത് sheela സജീവമല്ലാതായിട്ട് 2 പതിറ്റാണ്ടിലേറെയായി. എന്നാൽ ഇന്നും ഷീലയ്ക്ക് വലിയ സമ്പത്തുണ്ട്. നായികയായിരുന്ന കാലത്ത് വാങ്ങിക്കൂട്ടിയ സ്ഥലങ്ങളാണ് പിൽക്കാലത്ത് ഷീലയുടെ സമ്പത്തിന് അടിത്തറയായത്. ഇതേക്കുറിച്ച് ഒരിക്കൽ താരം സംസാരിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന പണം വെച്ച് എന്ത് ചെയ്യണമെന്ന് താനുൾപ്പെടെയുള്ള അഭിനേതാക്കൾക്ക് അക്കാലത്ത് അറിയില്ലായിരുന്നു എന്ന് sheela തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. എല്ലാം നിലങ്ങളായി മേടിച്ചു. സ്റ്റുഡിയോയുടെ അടുത്ത് സ്ഥലം വാങ്ങിച്ചു. പണം തരാനില്ലാത്ത നിർമ്മാതാക്കൾ ഞങ്ങളുടെ നിലം നിങ്ങൾക്ക് എഴുതി തന്നേക്കാം എന്ന് പറയും. ലാൻഡാണ് ഇന്നത്തെ തന്റെ പ്രധാന ആസ്തിയെന്ന് sheela അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഒരുപാട് നിലമുണ്ട്. ഊട്ടിയിലുണ്ട്, കോയമ്പത്തൂരിലുമുണ്ട്. കിട്ടിയതൊന്നും നശിപ്പിച്ചിട്ടില്ല. ഞാൻ വളരെ കരുതി ചെലവ് ചെയ്യുന്ന ആളാണ്. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കാശുണ്ടാക്കിയത്. അന്നൊക്കെ ഒരു 1000 രൂപയെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യമാണ്. അക്കാലത്ത് നായകന്മാരെക്കാളും പണം താൻ വാങ്ങിയിരുന്നു എന്നും sheela അന്ന് പറഞ്ഞു. വലിയ ബംഗ്ലാവിലാണ് sheela താമസിക്കുന്നത്. വാസ്തുശാസ്ത്രം പഠിച്ചപ്പോൾ വീട് പുതുക്കി പണിതതിനെക്കുറിച്ച് ഒരിക്കൽ sheela സംസാരിക്കുകയുണ്ടായി. ഞാൻ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. താഴെയാണ് അടുക്കള. മൂന്നാമത്തെ നിലയിലേക്കുള്ള ലിഫ്റ്റ് ഞാൻ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു. അങ്ങനെ ചെയ്യരുതെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ. 10-15 ലക്ഷം രൂപയുടെ ലിഫ്റ്റ് മുഴുവൻ ഇപ്പുറത്ത് വെച്ചു. അടുക്കളയുടെ സ്ഥലം മാറ്റി, ഹാൾ മാറ്റി, വീടേ അലങ്കോലമായി. നല്ലൊരു വീടായിരുന്നു. ആ വീട് മുഴുവൻ പൊളിച്ചാണ് ഇപ്പോൾ ഞാൻ വീട് കെട്ടിയത്. വാസ്തുശാസ്ത്രം എന്നത് ഭ്രാന്താണെന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കി. ഗ്രാമങ്ങളിലൊക്കെ ഏക്കർ സ്ഥലത്തുള്ള വീട്ടിൽ സൂര്യനുദിക്കുന്ന സ്ഥലത്ത് അടുപ്പ് വെച്ചാൽ വെളിച്ചം കിട്ടും എന്നൊക്കെ നോക്കാനാണ് വാസ്തു. ചെന്നൈയിലെ 6 ഗ്രൗണ്ട് സ്ഥലത്ത് ഞാൻ വാസ്തു നോക്കാനേ പാടില്ലായിരുന്നു എന്ന് sheela പറഞ്ഞു. 77-കാരിയായ sheela ഇന്നും മനസ്സിൽ ചെറുപ്പമാണ്. മാറ്റങ്ങളെ സ്വീകരിക്കാൻ നടി മടി കാണിക്കുന്നില്ല. അഭിമുഖങ്ങളിൽ ചുറുചുറുക്കോടെയാണ് അവർ സംസാരിക്കാറുള്ളത്. അഭിനയമോഹം കൊണ്ടല്ല sheela നടിയായത്, വീട്ടിലെ സാഹചര്യം കൊണ്ടാണ്. 13 വയസ്സിലാണ് sheela അഭിനയ രംഗത്തേക്ക് വരുന്നത്. അച്ഛൻ മരിച്ച ശേഷം കുടുംബത്തിന് ആശ്രയമില്ലാതായ ഘട്ടത്തിലാണ് sheela സിനിമാ രംഗത്തേക്ക് വന്നത്. george vishnu എന്നാണ് ഷീലയുടെ മകന്റെ പേര്. ജീവിതത്തിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരേ ഒരു ദിവസം മകന്റെ പിറന്നാൾ ദിനമാണ് എന്ന് ഒരിക്കൽ നടി പറഞ്ഞിരുന്നു.